പൃഥ്വിരാജ് നിഖിലെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കൊള്ളാം.
ആ, എങ്ങനെ?
ഏത് മൂവിയായിരുന്നു കണ്ട? ഏത് മൂവിയായിരുന്നു കണ്ടത്?
തിരുവമ്പാടി.
എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു.
എങ്ങനെയുണ്ട്? സോറി.
നല്ല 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 മൂവിയായിരുന്നു.
അമ്പലത്തിലെ ഒരു കല്യാണത്തിന് പോയ ഫീൽ ഉണ്ടായിരുന്നു പടം കണ്ട് ഇറങ്ങി?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു പൃഥ്വിരാജും ബേസിലായിട്ടൊരു കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
വർക്കൗട്ട് ആയായിരുന്നോ?
അത്യാവശ്യം നല്ലായിരുന്നു.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര, നിഖിലയൊക്കെ?
എല്ലാവരും നൈസായിരുന്നു, കൊള്ളായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ ഒരു സപ്പോർട്ടിംഗ് കാസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് പറയാം.
ആ, പറയാം പറയാം.
പൃഥ്വിരാജൊക്കെ അടിപൊളിയായിട്ട്.
ഇവരുടെ ഒരു അളിയൻ കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
ആ, കുഴപ്പമില്ല, നല്ല ഇപ്പം അടിപൊളിയായിരുന്നു. ഇപ്പം ന്യൂ ജനറേഷൻ അല്ലേ?
നല്ല ഫാമിലി എന്റർടൈനറാണ്. നല്ല ചിരിക്കാൻ നല്ല ഫാമിലി എന്റർടൈനർ, സൂപ്പറാണ്.
ഭയങ്കര ചിരിക്കാനൊക്കെ ഒരുപാട് നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അനശ്വരയും നിഖില വിമലൊക്കെ?
അല്ല, സൂപ്പറാണ്.
ഇനി കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് കുറെ പേരുണ്ടായിരുന്നല്ലോ, അവരൊക്കെ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷിരാജൻ, കുറെ പേര് ചിരിപ്പിക്കാനായിട്ട്
ആ, ചിരിപ്പ നല്ല ഫാമിലി എന്റർടൈൻമെന്റ് നല്ലതാണ്. പിന്നെ കോമഡി അങ്ങനെ.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ. അതെ, ലാസ്റ്റ് കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ നല്ല ക്ലൈമാക്സ് കൊണ്ടുവന്ന ചിരിക്കാൻ നല്ല പൂർണ്ണ.
പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജിന്റെ ആയിരുന്നോ ബേസിന്റെ ആയിരുന്നു?
ബേസിലിൻ്റെ ആണ്, ബേസിലിൻ്റെ. പൃഥ്വിരാജ്
ഒരു അളിയൻ കോംബോ എങ്ങനെയാണ്? വർക്കൗട്ട് ആയോ?
വർക്കൗട്ടായി, വർക്കൗട്ടായി, വർക്കൗട്ടായി.
ചിരിക്കാൻ നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര?
നായികമാരും അനശ്വര നന്നായിട്ടുണ്ട്, വിമല നന്നായിട്ടുണ്ട്.
കുറച്ച്
നല്ല സിനിമ, കോമഡിയാ, ചിരിക്കാൻ ഒരുപാടുണ്ട്.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
ബേസിലും പൃഥ്വിരാജും നല്ല രസമായിരുന്നു.
കാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, പക്ഷിരാജൻ, കുറച്ച് കൂടെയുള്ള കുറച്ച്.
എല്ലാം അവരുടെ ഓൺ പ്രൊഡക്ഷൻ, പൃഥ്വിരാജിൻ്റെ ഓൺ പ്രൊഡക്ഷനിൽ നന്നായിട്ട് സെലക്റ്റീവ് കാസ്റ്റിംഗ്, ചെറിയ അവരുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ടും എല്ലാവരും നല്ല, എല്ലാവർക്കും അവസരം കൊടുത്തിട്ടുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയാണ്? ഈ
ക്ലൈമാക്സ് നന്നായിട്ടുണ്ട്. പഴയ ഒരു പ്രിയദർശന്റെ പടം കുറേ വർഷങ്ങൾക്ക് ശേഷം.
അഭിപ്രായപ്പെട്ടു ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലുള്ളൊരു ഫൈറ്റൊക്കെ ആയതുകൊണ്ട്.
അല്ല, സെറ്റല്ലേ, അതൊക്കെ അറിയാലോ, ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, സെറ്റാണല്ലോ. 4.5 കോടി സെറ്റിട്ട് ചെയ്തതാണ്, നന്നായിരിക്കും.
നമ്മുടെ ആദ്യത്തെ കോംബോ അല്ലേ, അപ്പൊ അത് വർക്കൗട്ട് ആയായിരുന്നു?
ആ, കൊള്ളായിരുന്നു, എൻജോയ് ചെയ്തു.
ബാക്കി നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
ആ, രണ്ടുപേരും കൊള്ളാം.
കൊള്ളായിരുന്നു.
നല്ല രസമായിരുന്നു, കണ്ടോണ്ടിരിക്കാൻ പറ്റിയ പടം.
എനിക്കതേപോലെ.
എന്നാലും
ഇല്ല ചേട്ടാ, ഒന്നുമില്ല.
എങ്ങനെയുണ്ട്? ചിരിക്കാനുള്ള ചിരിക്കാനുള്ളതുണ്ടായിരുന്നു.
ആ, കുറേ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാടുണ്ട്.
ആ, ചിരിക്കാൻ ഒരുപാടുണ്ട്.
ഈ ലാസ്റ്റത്തെ പോർഷനൊക്കെ എത്തിയപ്പോഴേ നമ്മളൊരു ഗുരുവായൂർ അമ്പലത്തിന് ഒരു കല്യാണത്തിന് കൂടിയൊരു ഫീൽ ഉണ്ടായിരുന്നു. ഒരു
ആ, ഉണ്ടായിരുന്നു, ഒറിജിനാലിറ്റി തോന്നിച്ച്.
ഇതില് ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നു?
പൃഥ്വിരാജ്.
പൃഥ്വിരാജിനാണ് ഒരു കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. ബാക്കി നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര, നിഖില?
ഈ പൃഥ്വിരാജ് നിഖിലയുടെ കോംബോ അല്ലായിരുന്നു. ആ, നല്ല കാണാൻ, ആ, നല്ല.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
പൃഥ്വിരാജിന്റെ
ഇവരുടെ ഒരു അളിയൻ കോംബോ എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു, സൂപ്പർ.
ചിരിക്കാൻ ഒരുപാട്.
ആ, ഒരുപാടുണ്ടായിരുന്നു.
അതെങ്ങനെയുണ്ടായിരുന്നു? അച്ഛന് ടൈഗർ വാങ്ങും, അളിയന് ഐഫോണും അല്ലേ?
സൂപ്പർ.
ഏത് സിനിമയായിരുന്നു കണ്ടേ?
GURUVAYOORAMBALANADAYIL.
GURUVAYOORAMBALANADAYIL എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
അളിയന്മാരെങ്ങനെയുണ്ട്? ബേസിലായിരുന്നു പൃഥ്വിരാജായിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ പടത്തില്?
അത് രണ്ടുപേരും കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ.
എങ്ങനെയുണ്ട് നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
നല്ലതാണ്.
എങ്ങനെയാ ഭയങ്കരമായിട്ട് ചിരിക്കാനുള്ളൊരു
ആ, ഒരുപാട് ചിരിക്കാനുണ്ട്. എൻഡിങ് വരെ കുറെ ചിരിക്കാനുണ്ട്.
ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നൊരു ഫീൽ ഉണ്ടോ ക്ലൈമാക്സ് കഴിഞ്ഞിപ്പോ ഇറങ്ങിയപ്പോ?
ആ, അത് ഉണ്ട്.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മൂവി? ചിരിക്കാനുള്ള ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
വളരെ നല്ലായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ.
GURUVAYOORAMBALANADAYIലാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ട്? പൃഥ്വിരാജിനാണോ ബേസിലിനാണോ ഒരുപാട് ഇഷ്ടപ്പെട്ടത് അളിയന്മാരില്?
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് തന്നെ. സൂപ്പറായിരുന്നു.
ആ, സൂപ്പറായിരുന്നു.
ഏത് മൂവിയായിരുന്നു കണ്ടത്?
GURUVAYOORAMBALANADAYIL.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല.
എങ്ങനെയുണ്ട് പൃഥ്വിരാജും ബേസിലായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, കൊള്ളാം.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് movie? അളിയന്മാര് സൂപ്പറായിരുന്നോ?
ആ, കൊള്ളാം.